പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന, ഇതിന്റെ എല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടറുണ്ട്. കളക്ടറോട് സംസാരിക്കാം.
കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായ?
എല്ലാ നമ്മൾ അറേഞ്ച്മെൻറ്റ്സ് you know ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ, നമുക്ക് പ്രതീക്ഷ ഉണ്ട്. സോ ഹോപ്പ്.
റിവ്യൂ ഒക്കെ കഴിഞ്ഞപ്പോ എന്ത് തോന്നുന്നു?
റിവ്യൂ ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒരുപാട് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഓരോ കാര്യത്തിന് വേണ്ടി സെപ്പറേറ്റ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് ആ, ഓരോരോ ആളിനെ അതിൻ്റെ ചുമതല കൊടുത്തിട്ടുണ്ട്. ആ, പിന്നീട് പല റിവ്യൂ മീറ്റിംഗ്സ് കൂടി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ സന്തോഷമുണ്ട്. ഇത് you know സമാധാനമായിട്ട് നാല് ദിവസം നല്ലതുപോലെ വിജയിക്കട്ടെ എന്നാശംസിക്കുന്നു.
അതെ അതെ
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ്. കളക്ടർ കീഴിൽ അത് ആദ്യമായിട്ടാണല്ലോ കയ്യിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പൊ എങ്ങനെയാ എങ്ങനെയൊക്കെ ചെയ്യണം, ആ ഒരു ടെൻഷനും അതൊക്കെ ഉണ്ടോ?
ആദ്യം ഇത് കേട്ടപ്പോൾ ഈ ഏകദേശം നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുട്ടികൾ ഒരു സ്ഥലത്ത് വരൂ നമ്മുടെ മൊത്തം സംസ്ഥാനത്തിൽ. സോ ശരിക്കും അതേ സമയം ചെറിയ പേടിയായിരുന്നു, ഇത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും. ഒരു ചെറിയ പ്രോഗ്രാമിലേക്ക് തൗസൻഡ് ടു തൗസൻഡ് ഓളം ആൾക്കാർ വരുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് അതിന് വേണ്ടി അറേഞ്ച്മെന്റ്സ് ഒക്കെ വേണ്ടി വരുന്നുണ്ട്. And when we talk about twenty twenty five thousand, അത് വലിയ കൂടുതലൊരു ഫിഗറാണ്. പക്ഷേ എന്നാലും പിന്നീട് ഞാൻ കഴിഞ്ഞ വർഷത്തെ പരിപാടിയൊക്കെ ആ, അന്വേഷിക്കുമ്പോൾ മനസ്സിലായി, ആ, പല വർഷങ്ങളായിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ചെയ്യാൻ വ ചെയ്- ചെയ്ത് വരികയാണ്. അതുകൊണ്ട് you know സാറ്റിസ്ഫാക്ഷനായി, അത് കോൺഫിഡൻസ് കൂടി വന്നു. ഈ വർഷം കൂടി നമുക്ക് ആ ആ കോൺഫിഡൻസ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട്.
അതെ, നല്ല കോൺഫിഡന്റ് ആണ് മുഖ്യ സംഘാടക എന്നുള്ള നിലയിൽ.
മാഡം കലാ ആസ്വാദികയാണോ കലാകാരിയാണോ? എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടോ കയ്യില്?
രണ്ടുമാണ്.
രണ്ടുമാണ്. ഒരു പാട്ട് പാടിയാൽ നമുക്ക് വേണ്ടി പറ്റുമോ?
ഇല്ല, അത് എൻ്റെ കല അല്ല.
എന്താ ഐറ്റം എന്തായിരുന്നു? എന്താ മാഡത്തിന്റെ കല എന്തായിരുന്നു?
ഏതായിരുന്നു മാഡത്തിന്റെ കല?
I like dancing.
Dance.
Dancing.
dance ഇല്ല, അവിടെ പാട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളൊന്ന് അപേക്ഷിച്ചേനെ.
Now, please don't tell me to go sit down.
ഏത് ഡാൻസാ?
ഏത് dance?
Uh, no, regular. Uh, like folk dances, Punjabi, Haryanvi, and then Bollywood.
Okay, ഇതൊക്കെ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പും കൂടിയാണല്ലേ?
ചലിയേ, എല്ലാവിധ ആശംസകൾ. യെസ്.
ഈ കളക്ടർ ആയതിനു ശേഷം ഈ ഡാൻസിങ് ഒക്കെ നടക്കുന്നുണ്ടോ? ഇതിനൊക്കെ ടൈമൊക്കെ കിട്ടുമോ?
ഇല്ല ഇല്ല, തീ- തീരെ ഇല്ല, തീരെ ഇല്ല.
ഇല്ല. ആ, കലാജീവിത.
ഇപ്പോ ഇപ്പോ അനുസ്വ അനുസരിക്കാൻ തന്നെയുണ്ട്.
ആ,
യാ യാ ഓക്കെ, ശരി, best wishes.
Thank you, thank you.
thank you, thank you so much.
Thiruvananthapuram ജില്ലാ കളക്ടർ നർത്തകി കൂടിയാണ്. ആ, ആ, ഇത്രയും കുട്ടികളെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ള ഒരു ചെറിയ ടെൻഷൻ തുടക്കത്തിലുണ്ടായിരുന്നു.
അതെ, ടെൻഷൻ ഉണ്ടായിരുന്നു,
പക്ഷേ ഇപ്പോൾ ഹൺഡ്രഡ് പെർസെന്റ് കോൺഫിഡൻസ് എന്ന് പറയുന്ന
പക്ഷെ ഭയങ്കര ആ- ആകാംക്ഷ, കൗതുകം അതൊക്കെ നിറഞ്ഞിരിക്കുകയാണ് കളക്ടറുടെ വാക്കുകളിലും.
തീർച്ചയായും.
ആ.
ആ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും കലയുടെ കൗമാരത്തിന് അരങ്ങൊരുക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തിരുവനന്തപുരത്ത് പൂർണ്ണമാണ്.